നമ്മളിപ്പോൾ പോകുന്നത് കരമന കളിക്കുള്ള ഹൈവേ ആണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ kumarakovil പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് തിരുവനന്തപുരം, അതായത് തമ്പാനൂരിൽ നിന്ന് നിങ്ങൾക്ക് ബസ് കിട്ടും. ബസ് കയറി nagerkovil ബസ് കയറിയിട്ട് കുമാരകോവിലിൽ നിന്ന് ടിക്കറ്റ് എടുത്താൽ മതി. ഈ ഒരു ഹൈവേ തന്നെ ഇറങ്ങാൻ പറ്റും. kumarakovil മെയിൻ ജംഗ്ഷനാണ്, ഉള്ള എല്ലാ ബസ്സും നിർത്താറുണ്ട്. അതാണ് നിങ്ങൾക്ക് വരാനുള്ള ഏറ്റവും എളുപ്പ വഴി. അല്ല സ്വന്തമായിട്ട് വണ്ടിയുള്ളവരാണെങ്കിൽ നിങ്ങൾ മാപ്പ് ഇട്ടിട്ട് വന്നാൽ മതി. മാപ്പിൽ കറക്റ്റായിട്ട് ലൊക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വണ്ടികൾ തോന്നും പോലെയാണ് പോണത്. എപ്പോൾ ഓവർടേക്ക് ചെയ്യും, എപ്പോഴും കറക്റ്റായിട്ട് പോകും ഒന്നും അറിയില്ല. പ്രത്യേകിച്ച് tamilnadu ആണ്. വണ്ടി ഓടിക്കുന്ന പകുതി ആൾക്കാർ ഹെൽമെറ്റ് വയ്ക്കത്തില്ല. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം സ്മൂത്തായിട്ടങ്ങ് പോകും. ചില റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് നല്ല പ്ലസൻറ്റ് ഫീലായി, നല്ലൊരു മനസ്സിന് ശാന്തിയും സമാധാനവും സംതൃപ്തിയൊക്കെ തരുന്ന ഒരു റോഡാണ്. പ്രത്യേകിച്ച് ഈ ഒരു കുമാരകോവിലേക്ക് പോകുന്ന ഈ ഒരു റോഡിൻ്റെ തുടക്കം. കാരണം ഒരു വലിയൊരു കുളമുണ്ട്. ഇത് ക്ഷേത്രത്തിലെ കുളമൊന്നുമല്ല, ഇത് ഇവിടെ നാട്ടുകാർ ഇത് ഇട്ടേക്കുന്ന കുളമാണ്. അതായത് നാട്ടുകാർക്കുള്ള കുളമാണ്. ഇവിടെ വേറെ ക്ഷേത്രമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു കുളം, തൊട്ടടുത്ത ആ വലിയൊരു മല, പ്രത്യേകിച്ച് ഈ ഒരു വഴി, ഇത് നല്ല രസമാണ്. ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് നമുക്കിങ്ങനെ ശാന്തമായിട്ട് പോവാം. ഞാൻ പൊതുവെ രാവിലെയാണ് വരാറ്, നല്ല രാവിലെ വരും. അതായത് ഒരു 6 മണി ആ ഒരു സമയത്ത് ഇവിടെ നല്ല രസമാണ് ഈ ഒരു റോഡ്. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് അവിടെ ഇറങ്ങിയിട്ട്, അതായത് ആ kumarakovil എന്ന് പറയുന്ന അവിടെ ഇറങ്ങിയിട്ട് നിങ്ങൾക്കൊരു ഓട്ടോ പിടിച്ച് വരാം, അല്ലെങ്കിൽ നടന്ന് വരാം, അല്ലെങ്കിൽ ബസ്സിൽ വരാം. വലിയ ദൂരമൊന്നുമില്ല, ഒരു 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 1 പോയിന്റ് സംതിങ് കിലോമീറ്റർ, 1.5 കിലോമീറ്റർ ഉണ്ട് അവിടുന്ന് kumarakovil വരെ കറക്റ്റ് നിങ്ങൾക്ക് വരാനായിട്ട്. ഇത് പോകുന്ന വഴിക്കുള്ളൊരു ശിവക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം. ഇതല്ല നമ്മുടെ kumarakovil. കുമാരകോവിലേക്ക് പോകണമെങ്കിൽ ഇനി 1 കിലോമീറ്റർ നമ്മൾ പോകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് tamilnadu ടിലെ ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല കണ്ണിന് കുളിർമ തരുന്നത് ഈ മലയാണ്. എനിക്ക് പൊതുവെ ഈ മലയൊക്കെ ഇങ്ങനെ കാണാൻ നല്ല ഇഷ്ടമാണ്. അപ്പൊ ഈ നേരെ കാണുന്നിടത്തുനിന്ന് ലെഫ്റ്റ് എടുത്ത് പോകുന്നതാണ് melancode Devi ക്ഷേത്രം. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ വരാം, അല്ലെങ്കിൽ അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ ഇടുന്നത്. അങ്ങോട്ടാണ് അത്യാവശ്യം നല്ല തിരക്കുള്ളത്. കാരണം ഇന്ന് ആടിച്ചൊവ്വയിലാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ അത് നല്ല വിശേഷമാണ് ഈ ആടിച്ചൊവ്വ എന്ന് പറയുന്നത്. ഈ നേരെ കാണുന്ന ഈ മല എങ്ങനെയുണ്ട്? ഈ ഒരു മല, വാഴത്തോട്ടം. ഇതിപ്പോൾ ഞാൻ സമയം 1:55 ഉച്ചയ്ക്ക് 1:55 ഞാൻ ഈ ഒരു വഴിയിലൂടെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകുന്നത്. പക്ഷെ എനിക്ക് ഈ സമയത്ത് വെയിലിൻ്റെ ഒരു കാഠിന്യമോ കാര്യങ്ങളോ ഒന്നും ഫീൽ ആവുന്നില്ല. പൊതുവെ നല്ല ക്ലൈമറ്റാണ്. ഇതാ എങ്ങനെയുണ്ട് ഈ ഒരു ഫീല്? Murugan വള്ളി ദേവിയോട് കൂടി ഇരിക്കുന്ന ഒരു സ്ഥലമാണ് വേളിമല kumarakovil. വേളിമല കുമരൻ എന്നാണ് പറയുന്നത്. Kerala ത്തിൽ അന്യം നിന്ന് പോകുന്ന ഒരു സമ്പ്രദായം, അതായത് തെങ്ങും തോപ്പ്. പണ്ട് Kerala ത്തിൽ എവിടെ നോക്കിയാലും തെങ്ങും തോപ്പ് മാത്രമേ കാണാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ തെങ്ങും തോപ്പൊന്നുമില്ല Kerala ത്തിൽ. ഇപ്പോൾ ഫുള്ള് തരിശ് ഭൂമി, ഫ്ലാറ്റുകളും മാത്രമാണ് Kerala ത്തിൽ കാണുന്നത്. നിങ്ങൾ ഈ കാണുന്ന കുളമില്ലേ, ഈ കുളം കുമാരകോവിലെ കുളമാണ്. ഈ കുളം എവിടെ തുടങ്ങി എവിടെ തീരുമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുമാരകോവിലേക്ക് എൻട്രി ആവുകയാണ്. ഇതാണ് കുമാരകോവിലേക്ക് കയറുന്ന വഴി. ആ ക്ഷേത്രം അടച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ജസ്റ്റ് ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റും ഒന്ന് കറങ്ങാം. എനിക്ക് ക്ഷേത്രത്തിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും വരാറുണ്ട് ഈ ഒരു ക്ഷേത്രത്തിൽ. അപ്പോൾ നേരത്തെ വരുന്ന വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ എന്തായാലും കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നേരെ പോയിട്ട് അവിടെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ ബസ് മാത്രമേ വന്നു പോകുന്നുള്ളൂ. പിന്നെ ഇടയ്ക്ക് ബൈക്കൊക്കെ നിർത്താറുണ്ട്. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡ്. ഇത് ഫ്രണ്ട് സൈഡല്ല, ഇത് ബാക്ക് സൈഡാണ്. അപ്പോൾ നമ്മളെന്തായാലും തിരിക്കുന്നു.
അപ്പോൾ ക്ഷേത്രത്തിലേക്ക് കാറ് കൊണ്ടുവരുന്നവർ ഇവിടുന്ന് തിരിയണം. അതായത് നേരെ ഇങ്ങ് വരാതെ ഇവിടുന്ന് തിരിഞ്ഞ് ഈ ഒരു വഴി പോയി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോകണം. ഞാൻ പറഞ്ഞ കുളം ദാ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇത് വലിയൊരു കുളമാണ് ഈ ഭാഗത്ത്. അതായത് അവിടുന്ന് തുടങ്ങിയതാണ്. tamilnadu ടിലെ മറ്റൊരു പ്രത്യേകത, മിക്ക അമ്പലങ്ങളിലും കുളം കാണും tamilnadu ടിൽ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ അകത്തൊക്കെ നമ്മൾ ഇതേപോലെ ഫ്രീ ആയിട്ട് ചുറ്റി വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പ്ലസൻറ്റ് ഫീലിംഗ് ആണ്. അതുമാത്രമല്ല, വേളിമല കുമാരസ്വാമി, അതായത് കുമാരസ്വാമി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ നിന്നാണ് പൂജ വയ്പ്പിന് Murugan എ തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ഒരുപാട് ഐതിഹ്യങ്ങളും പ്രാധാന്യമുള്ള ക്ഷേത്രം തന്നെയാണ്. മറ്റു Muragaaa ക്ഷേത്രം പോലെ തന്നെ ഈ ക്ഷേത്രത്തിലും ഷഷ്ടി എന്നാണ് പ്രധാന വഴിപാട്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ ഒരുപാട് മറ്റ് പ്രത്യേകതകളുണ്ട്. അത് എന്തെന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഇൻറ്റീരിയറൊക്കെ കണ്ടില്ലേ? അപ്പോൾ കാറൊക്കെ ഉള്ളവർ ഈ ഭാഗത്ത് വേണം വണ്ടി പാർക്ക് ചെയ്യാൻ. ഇവിടെ നിങ്ങൾക്ക് നന്നായിട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ ആഡിറ്റോറിയമാണ്. ക്ഷേത്രത്തിൻ്റെ ആണോ അതോ വേളി ആഡിറ്റോറിയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ആഡിറ്റോറിയവും ആ റോഡും. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഇതാണ്. ഇങ്ങോട്ടൊക്കെയാണ് നിങ്ങൾ കാറായിട്ട് വരുന്നവർ കൊണ്ട് പാർക്ക് ചെയ്യാനായിട്ട്. അപ്പം നല്ല പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ക്ഷേത്രത്തിൽ. പൂജവെപ്പ് നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് പൂജവെപ്പ് നടക്കുന്ന സമയം ഈ ക്ഷേത്രത്തിൽ നിന്നാണ് കുമരൻ്റെ, അതായത് കുമരൻ, അതായത് Murugan എ ഇവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് തേരൊക്കെ എഴുന്നള്ളിച്ച്. അപ്പോൾ ഇങ്ങോട്ടാണ് ആ ഒരു കുളത്തിലേക്ക് നമുക്ക് പോകാനുള്ള വഴിയും കാര്യങ്ങളും. അപ്പോൾ ഇത് ബാക്കിലോട്ടാണ്, ഇതൊന്നും അധികം ആൾക്കാർ പോകാറില്ല. ഞാനിവിടെ വരുമ്പോൾ പോകാറുണ്ട്. ഇവിടെയാണ് ഈ കുളം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഈ ഒരു കുളം ഇവിടെ നിന്ന് തുടങ്ങിയാണ് നമ്മൾ കുറച്ച് മുമ്പേ പോയ, അതായത് നമ്മൾ വന്ന ആ ഒരു സ്ഥലത്തുള്ള കുളം വരുന്നത്. അപ്പോൾ എന്ത് വലിയ ക്ഷേത്രക്കുളമാണെന്ന് നിങ്ങൾ ഇപ്പോൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുളത്തിലൊരു 5 മിനിറ്റ് ഞാനിവിടെ റെസ്റ്റ് എടുത്തു. കാരണം എനിക്ക് ഈ കുളം നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് ഞാനിവിടെ ഇരുന്നിട്ട് പിന്നെ നമുക്ക് ഇറങ്ങാം. കാരണം ക്ഷേത്രം അടച്ചു. ഇതുവഴി സ്റ്റെപ്പ് കയറി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റും. ഞാൻ ക്ഷേത്രത്തിൻ്റെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്.
നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ, ഈ ക്ഷേത്രം എങ്ങനെ ഇവിടെ വന്നു, ഈ ക്ഷേത്രത്തിന് എന്തൊക്കെ വേറെ പ്രത്യേകതകളുണ്ട്, ഇതെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോ, അതായത് എന്തായാലും ഈ ക്ഷേത്രത്തിനെ കുറിച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞാൻ കുറേ റിസർച്ച് ചെയ്തിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം. ഇപ്പോൾ ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പോലെ ഒരു ജസ്റ്റ് ഈ ക്ഷേത്രത്തിലേക്ക് ഞാനൊന്ന് പോയി ഒന്ന് തൊഴുതു, അതിൻ്റെ ഒരു വീഡിയോ മാത്രമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.